ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ മനുഷ്യൻ ആകാശത്ത് പറക്കുന്ന പക്ഷികളെ നോക്കി അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പക്ഷികളെ പോലെ പറക്കുവാൻ സാധിക്കണേ എന്നത് മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു. ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കിയ രണ്ടുപേർ, അവരെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പകരും തോറും കൂടുന്ന ഒന്നാണ് അറിവ്. പലതരത്തിലുള്ള അറിവുകൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എൻ്റെ വീഡിയോസ് കാണുന്നവർ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിപുരാതന കാലം മുതൽ തന്നെ പറക്കുക എന്നത് മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. ഗ്രീക്ക് പുരാണത്തിലെ ഇക്കാറസ് മുതൽ ലിയോണാർഡോ ഡാവിഞ്ചി വരെയുള്ളവർ ഇതിനായി പല പരീക്ഷണങ്ങളും നടത്തിയെങ്കിലും വിജയിച്ചില്ല. പറക്കുക എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമെന്ന് തന്നെ എല്ലാവരും കരുതി. എന്നാൽ അമേരിക്കയിലെ ഒഹായോയിൽ ജനിച്ച രണ്ട് സഹോദരന്മാരായ ഓർവിൽ റൈറ്റ്, വിൽബർ റൈറ്റ് എന്നിവർ പറക്കുക എന്ന മനുഷ്യന്റെ എക്കാലത്തെയും ആഗ്രഹത്തെ സാധ്യമാക്കി ചരിത്രത്തിന്റെ നാഴികക്കല്ലുകളായി. മെക്കാനിക്കൽ കാര്യങ്ങളിൽ വളരെ താല്പര്യമുണ്ടായിരുന്ന റൈറ്റ് സഹോദരന്മാർ ഒരു ചെറിയ സൈക്കിൾ വർക്ക്ഷോപ്പിലാണ് ജോലി ചെയ്തിരുന്നത്. പറക്കുക എന്നതിനെ സംബന്ധിച്ച നിരവധി പുസ്തകങ്ങളും ശാസ്ത്രജ്ഞന്മാരുടെ ഗവേഷണങ്ങളും റൈറ്റ് സഹോദരന്മാർ പഠിച്ചു. ഈ കാലഘട്ടമെല്ലാം അവർക്ക് വളരെ പ്രതിസന്ധികളും വിഷമങ്ങളും നിറഞ്ഞ ഒന്നായിരുന്നു. ഒട്ടോ ലിലിയൻതാൾ, സാമുവൽ ലാംഗ്ലി പോലുള്ള ശാസ്ത്രജ്ഞന്മാർ നടത്തിയ പരീക്ഷണങ്ങൾ അവർ പഠിച്ചു. അവരെ ഏറെ സ്വാധീനിച്ചത് ലിലിയൻതാളിന്റെ ഗ്ലൈഡർ പരീക്ഷണങ്ങളായിരുന്നു. 2000-ലധികം ഗ്ലൈഡർ പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തിയ ഒട്ടോ ലില്യൻതാൾ 1896-ൽ ജർമ്മനിയിലെ ബെർലിനിന് സമീപത്ത് വെച്ച് ഗ്ലൈഡർ പരീക്ഷണം നടത്തുമ്പോൾ കാറ്റിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് 50 അടി ഉയരത്തിൽ നിന്ന് നിലത്ത് വീണ് പുറങ്കൈയിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും അപകടത്തിന്റെ അടുത്ത ദിവസം, അതായത് 1896 ഓഗസ്റ്റ് മാസം 9-ാം തീയതി അദ്ദേഹം മരണമടയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മരണത്തോടെ പറക്കുക എന്നത് അപകടകരമെന്ന് പലരും കരുതി. മറ്റു ചിലരാകട്ടെ പറക്കുക എന്ന ആശയത്തെ തമാശയായി ചിത്രീകരിച്ചു. അതുകൊണ്ട് റൈറ്റ് സഹോദരന്മാരുടെ പരീക്ഷണങ്ങൾക്ക് ആദ്യമൊന്നും കാര്യമായ ഗൗരവം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബം കൂടിയായിരുന്നു അവരുടേത്. സൈക്കിൾ വർക്ക്ഷോപ്പിൽ നിന്നുമുള്ള വരുമാനമാണ് ഗവേഷണത്തിനും ഉപകരണങ്ങൾ നിർമ്മിക്കാനുമായി അവർ ഉപയോഗിച്ചത്. സ്വന്തമായി കൈവശം വച്ചിരുന്ന ചെറിയ വരുമാനം പോലും മുഴുവനായി പരീക്ഷണങ്ങളിൽ ചെലവഴിക്കേണ്ടി വന്നു. ആദ്യകാല പരീക്ഷണങ്ങളിൽ അവരുടെ ഗ്ലൈഡറുകൾ പലപ്പോഴും തകർന്നു. ചിറകുകളുടെ രൂപകൽപ്പന, നിയന്ത്രണ സംവിധാനം, എഞ്ചിൻ ശക്തി ഇവയെല്ലാം പലവട്ടം പരാജയമായിരുന്നു. ഓരോ പരാജയത്തിനു ശേഷവും അവർ വീണ്ടും കണക്കുകൾ പരിശോധിച്ച് രൂപകൽപ്പന മാറ്റി പുതിയ പരീക്ഷണങ്ങൾ നടത്തി. പരീക്ഷണങ്ങൾക്കിടെ പലപ്പോഴും അപകടങ്ങൾ സംഭവിച്ചു. കാറ്റിന്റെ ശക്തി, നിയന്ത്രണം നഷ്ടപ്പെടൽ എന്നിവ കാരണം പലപ്പോഴും ജീവന് പോലും ഭീഷണിയായി. പക്ഷേ ഇവയെല്ലാം അവരുടെ ആത്മവിശ്വാസവും സഹനശക്തിയും വർദ്ധിപ്പിച്ചു. ഓരോ പരാജയവും അവർ പുതിയ പാഠങ്ങളായി ഉൾക്കൊണ്ടു. സഹോദരങ്ങൾ തമ്മിലുള്ള സഹകരണം, തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിച്ചത് എല്ലാം വലിയൊരു ശക്തിയായി തീർന്നു.
ഒടുവിൽ 1903-ൽ 12 ഹോഴ്സ് പവറുള്ള പെട്രോൾ എഞ്ചിനോടുകൂടെ പ്രത്യേകമായി ഡിസൈൻ ചെയ്ത ചിറകുകളുമായി പറക്കൽ നിയന്ത്രണ സംവിധാനങ്ങളുടെ സഹായത്തോടെ അവരുടെ തന്നെ സ്വന്തം കരകൗശലത്തിൽ ആദ്യ വിമാനം പിറവിയെടുത്തു. റൈറ്റ് ഫ്ലയർ എന്ന പേരും അവർ അതിനായി നൽകി. 1903 ഡിസംബർ 17-ന് അമേരിക്കയിലെ നോർത്ത് കരോലൈനയിലെ കിറ്റി ഹോക്ക് എന്ന സ്ഥലത്ത് വെച്ച് ചരിത്രം മാറ്റിമറിച്ച ആ സംഭവം നടന്നു. ഓർവിൽ റൈറ്റ് വിമാനത്തിന്റെ നിയന്ത്രണത്തിലിരുന്നു. വിമാനം റൺവേയിലൂടെ കുതിച്ചു. വെറും 12 സെക്കൻഡ് മാത്രം 120 അടി ഉയരത്തിൽ മാത്രം വിമാനം പറന്നു. പക്ഷേ അതാണ് ലോകം മുഴുവൻ അത്ഭുതപ്പെട്ട ലോകത്തിലെ ആദ്യ മനുഷ്യനിർമ്മിത വിമാനത്തിന്റെ പറക്കൽ. മനുഷ്യനും പക്ഷികളെ പോലെ പറക്കാൻ കഴിയുമെന്ന് റൈറ്റ് സഹോദരന്മാർ തെളിയിച്ചു. അവർ നടത്തിയ ചെറിയൊരു പറക്കൽ ഇന്ന് ലോകത്തെ മുഴുവൻ ബന്ധിപ്പിക്കുന്ന യാത്രാ വിമാനങ്ങൾക്കും യുദ്ധവിമാനങ്ങൾക്കും ബഹിരാകാശ ഗവേഷണങ്ങൾക്കും വഴിയൊരുക്കി. ഇന്ന് നമ്മൾ മണിക്കൂറുകൾക്കുള്ളിൽ ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് യാത്ര ചെയ്യുന്നത് റൈറ്റ് സഹോദരന്മാരുടെ കണ്ടുപിടുത്തത്തിന്റെ ഫലമാണ്. മനുഷ്യൻ സ്വപ്നം കണ്ടാൽ, അതിനുവേണ്ടി പരിശ്രമിച്ചാൽ അസാധ്യമായതായി ഒന്നുമില്ല. റൈറ്റ് സഹോദരന്മാർ നമുക്ക് നൽകുന്ന പാഠം അതാണ്. റൈറ്റ് സഹോദരന്മാരുടെ ചെറിയൊരു ഫ്ലയർ ഇന്ന് കോടിക്കണക്കിന് വിമാനങ്ങളായി ലോകം മുഴുവൻ പറക്കുകയാണ്. അതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായ വിമാനത്തിന്റെ കണ്ടുപിടുത്തം. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിനായി ഷെയർ ചെയ്യാനും മറക്കരുതേ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.